Prank ചെയ്യുന്നത് നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? നിങ്ങളൊക്കെ എപ്പോഴെങ്കിലും അതിന് വിധേയമായിട്ടുണ്ടോ? പ്രാങ്ക് വീഡിയോകൾ ഞാൻ കാണാറുണ്ട്. ചില നിലവാരം കുറഞ്ഞവ ഞാൻ ഒഴിവാക്കാറാണ് പതിവ്. ഈ സോഷ്യൽ മീഡിയയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരം പരിപാടികൾ ചില ടി വി ചാനലുകളിൽ നടത്തിയിരുന്നു. അതിനായി അരമണിക്കൂറോളം സമയം തന്നെ നീക്കിവെച്ച ചാനലുകളുണ്ടായിരുന്നു. നന്നായി ആസ്വദിക്കാൻ കഴിയുന്ന പ്രാങ്കുകളായിരുന്നു അതിലെല്ലാം. നന്നായി ചിരിക്കാനും അതിലൂടെ ചിന്തിപ്പിക്കുകയുമാണ് ഇത്തരം പ്രാങ്കുകളുടെ ഉദ്ദേശം തന്നെ. മാത്രമല്ല, അത് അവതരിപ്പിക്കുന്നവരും അതിൽ ഉൾപ്പെടുന്നവരുമായവരുടെ വ്യക്തിത്വത്തിനോ ഇമേജിനോ സ്റ്റാറ്റസിനോ ഒരു കോട്ടം വരാതെ ശ്രദ്ധിക്കുമായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയ നിറഞ്ഞാടിയപ്പോൾ പ്രാങ്ക് പോലെയുള്ള പരിപാടികളുടെ നിലവാരം പൂജ്യത്തിലേക്ക് താഴ്ന്നു. ആരെയും വകവെക്കാത്തവരായും ഒരാളെയും വില കാണാതെയും എങ്ങനെ താറാടിക്കാമെന്ന പോലെയായിരുന്നു പലരും. ഇപ്പോൾ അത്തരമൊരു പ്രാങ്കാണ് ചർച്ചാ വിഷയമായിരിക്കുന്നത്. ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളവരാണ് ഇതിനു പിന്നിലെന്ന് അറിയുമ്പോഴാണ് വളരെ വിഷമം. റേഡിയോ ജോക്കികളാണ് ഈ വിവാദമായ പ്രാങ്കിൻ്റെ പിന്നിലെ വ്യക്തികൾ. R J Anjali Niranjana F M കേൾക്കുന്നവർക്ക് നല്ല പരിചയമായിരിക്കും അഞ്ജലിയെ. നല്ല സൗണ്ടും നല്ല നല്ല കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു തരുന്ന അഞ്ജലിയാണ് ഇതിനു പിന്നിലെന്നറിയുമ്പോഴാണ് അത്ഭുതപ്പെടുന്നത്. മെഹന്തി ഇട്ട് കൊടുക്കുന്നവരെ വിളിച്ചിട്ടാണ് ഇവറ്റകളുടെ ഈ പരിപാടി. മെഹന്തി എന്നത് നമുക്കറിയാലോ, കല്യാണങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്തതായിരിക്കുകയാണ് ഇന്ന് മെഹന്തി. അതിന് ആരാധകർ കൂടുതലാണിന്ന്. അതൊരു തൊഴിലായിട്ട് ജീവിക്കുന്നവരെ വിളിച്ചിട്ടാണ് പ്രാങ്ക് എന്ന ഈ വൃത്തികെട്ട പരിപാടി നടത്തിയത്. ആ പ്രാങ്കിൻ്റെ ഒരു ഭാഗം കാണാം.
അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
T V M Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഏ, ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
കേട്ടില്ലേ ഇവരുടെ നിലവാരം? എന്തിനും അതിൻ്റേതായ മാന്യതയുണ്ട്. ഫോൺ സംഭാഷണത്തിലെ മറുപുറത്തുള്ളവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊന്നും പോരാഞ്ഞ് അവസാനം ഒരു ചിരിയും. ഇത്തരം പ്രാങ്കുകൾ എന്തിനാണ് നിങ്ങൾ സൃഷ്ടിക്കുന്നത്?
എന്നിട്ട് അത് പൊതുമധ്യത്തിൽ പബ്ലിഷ് ചെയ്യുന്നു. എന്ത് സുഖമാണ് നിങ്ങൾക്കുള്ളത്. അപ്പുറത്തുള്ള സ്ത്രീ ഒരു മാന്യ വ്യക്തി ആയതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും രക്ഷപ്പെട്ടു. അല്ല എങ്കിൽ തെറി വിളിയുടെ തൃശ്ശൂർ പൂരം അവിടെ നടന്നേനെ.
തന്നെ കേട്ടോ. മാപ്പ് പറയൽ മാത്രം മൂന്ന് വീഡിയോ ആണ് ഇപ്പോൾ ഇവർ ചെയ്തത്. ഏ RJ Anjali എല്ലാവർക്കും അറിയാലോ, പുതിയ എയറിൽ കയറിയ ഐറ്റം. പിന്നെ ഇപ്പം ഈ ലാസ്റ്റ് ഇത് ഇത് മൂന്നാമത്തെ മാപ്പ് പറയൽ എന്തായാലും രണ്ടാളും കൂടി ചേർന്നാണ് മാപ്പ് പറയണത്. ഒട്ടും അഹങ്കാരമില്ലാതെ വളരെ വിനയത്തോടെയാണ് ആ മാപ്പ് പറച്ചിൽ കേട്ടോ.
ഹലോ നമസ്കാരം, ഞാൻ നിരഞ്ജന. ക്ഷമാപണം നടത്തിയ വീഡിയോയിൽ എന്തുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് അത് പോസ്റ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അതിൽ ഞാൻ വന്നില്ല എന്ന് ചോദിച്ചവർക്ക് വേണ്ടി, ഞാൻ നാട്ടിലായിരുന്നു, ചേച്ചി കോയമ്പത്തൂരായിരുന്നു. ഇന്നലെയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് ഒരുമിച്ച്.
ഇപ്പോൾ ക്ഷമാപണം ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്, മെഹന്തി ആർട്ടിസ്റ്റിനോടാണ് ചോദിക്കേണ്ടതെന്ന് പലരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മെഹന്തി ആർട്ടിസ്റ്റിനെ നേരിട്ട് കണ്ട് നമ്മുടെ ക്ഷമ അറിയിച്ചതാണ്.
ഒരിക്കൽ കൂടി ഈ prank കാരണം ആ മെഹന്തി ആർട്ടിസ്റ്റിനുണ്ടായ മാനസിക ബുദ്ധിമുട്ടിന് ഞങ്ങൾ ഒരുമിച്ച് ക്ഷമ ചോദിക്കുന്നു.
എല്ലാം സംഭവിച്ചതിന് ശേഷം ചടങ്ങ് പോലെ മാപ്പും കൊണ്ട് വന്നിട്ടുണ്ട്. ആദ്യം ഒരാളായിരുന്നു എങ്കിൽ ഇപ്പോൾ രണ്ടുപേരും കൂടി ഒന്നിച്ച് മാപ്പുമായി ഇറങ്ങിയിട്ടുണ്ട്. മാപ്പ് പറയാൻ മാത്രം രണ്ടും മൂന്നും വീഡിയോ. ഇവരിടുന്ന എല്ലാ വീഡിയോകൾക്കും താഴെ വരുന്ന കമൻറ്റുകളെല്ലാം മെഹന്തിയെക്കുറിച്ചാണ്. അതൊക്കെ ഇടുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വഴി മരുന്നിട്ടത് നിങ്ങൾ തന്നെയല്ലേ. നെഗറ്റീവ് കമൻറ്റുകൾ വാരിക്കൂട്ടുക എന്നതും ഇപ്പോഴൊരു ട്രെൻഡാണല്ലോ. അതിലേക്കാണ് സോഷ്യൽ മീഡിയകളിൽ പ്രവർത്തിക്കുന്നവർ എല്ലാം ഇപ്പോൾ ശ്രദ്ധ തിരിച്ചിരിക്കുന്നത്. അത്രയും നിലവാരം താഴ്ന്ന ഒരു സമൂഹത്തെ ഇപ്പോഴാണ് കാണുന്നത്. എന്തായാലും ആ prank മൂലം ബുദ്ധിമുട്ട് അനുഭവിച്ചവരുടെ അടുത്ത് പോയി തെറ്റ് പറ പറഞ്ഞത് ഏറ്റു പറഞ്ഞത് മാപ്പ് ചോദിച്ചത് നല്ലൊരു കാര്യമായി. തുടർന്നുള്ള പരിപാടികളിൽ നിങ്ങളുടെ കൂടെ ശ്രദ്ധ എന്നത് ഉണ്ടാവുമല്ലോ.